ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ എന്താന്നാണ് ചലഞ്ച് പറഞ്ഞാൽ, ഇതിന് കുറഞ്ഞ സാധനങ്ങൾ ഉണ്ട് കേട്ടോ.
ചലഞ്ച് വീഡിയോ.
ഇവരാരും എന്താന്നുള്ളത് കണ്ടില്ല. ഇതിനെ അടുപ്പ് വെച്ചിന് ഞാൻ. ഇത് ഞാൻ ഇവരെ രണ്ടാളെ കണ്ണ് കെട്ടും, രണ്ടാളും. എന്നിട്ട് ഇതിലുള്ള ഓരോ സാധനങ്ങൾ എടുത്ത് ഇങ്ങനെ ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇവരാരാണ് ഇതിന്റെ ശരി ഉത്തരങ്ങൾ പറയണത് ഒരിക്കൊരു പോയിന്റ് ഉണ്ടാവും. ഓക്കെ, തുടങ്ങിയാലോ?
ആ
സെറ്റ്.
ഇത് കെട്ടാൻ പോയിട്ടാണ് ഫസ്റ്റ് വണ്ടി കെട്ടാൻ പോണേ.
അപ്പൊ ഞാൻ ഇവരെ രണ്ടാളെ കണ്ണ് കെട്ടാൻ പോവാട്ടോ പ്ലീസ്.
ഫസ്റ്റ് വണ്ടി ഈ പാത്രത്തിലാണ് സാധനമുള്ളത്.
അങ്ങോട്ട് തിരി, കാണുണ്ടോ?
ഇത് എത്രയാടാ?
അത് അതിലല്ലേ, അത് ഞാൻ കെട്ടി കഴിഞ്ഞു.
എട്ട്
എത്ര പറയല്ലേ നോക്കട്ടെ.
എട്ട് ഒന്ന്.
എത്ര കണ്ടോ? അവ കണ്ണാണുണ്ട് കേട്ടോ. ഇത് കറുപ്പിട്ട കണ്ണാണൂലേ?
ഇല്ല ഇല്ല, നോക്കട്ടെ.
ഞാൻ വെറുതെ അപ്പം കാട്ടി നോക്കി എന്നാ
ഇത് കണ്ണ് കാണൂല.
എന്നാ എന്നാ ബാക്കി ആക്കി നോക്കാം നോക്കാം നോക്കാം.
എന്നാ ഫസ്റ്റ് എന്റെ കെട്ടിയൊക്കെ
അല്ല, ഫസ്റ്റ് വരാ കാക്കി. കെട്ട് കെട്ട്.
ഞാൻ വെറുതെ
കാണൂല. ചിലപ്പോ
ഒന്നുകൂടി കിട്ടിയാ പിന്നെ.
എന്തോ ആണ്
ഇതിപ്പോ എത്രയാടോ?
മൂന്ന്
ആ റെഡിയായി. ഇപ്പൊ കണ്ണാണ്. ഇത് കണ്ണ് കാണണ്ട, നിനക്ക് സംശയം കിട്ടോ.
ഏഴ് മുപ്പാടാക്കില്ല.
ഞാൻ അടുത്ത ഇവന്റെ കെട്ടാട്ടോ.
കെട്ടി കഴിഞ്ഞില്ല.
തുടങ്ങണേ.
മതി മതി മതി.
ഞാൻ തങ്ക കാണാനില്ല.
ഇപ്പൊ കാണുന്നുണ്ടോ എനിക്ക്?
ഇല്ലല്ല ഇല്ലല്ല.
ഏ, ഇതെത്ര?
അഞ്ച് രണ്ട് കണ്ണ് കാണാൻ റെഡിയാ?
ഇതോ? ആ ആ ആ
റെഡിയാ? വെറുതെ വെറുതെ പറഞ്ഞ ഉറപ്പാ.
ഇതോ?
രണ്ട്.
ഇജെന്താ കാട്ടുന്നത്? എനിക്ക് കാണുന്നുണ്ടോ?
അവിടെ തമാശ കേട്ടോ. എന്നാ അവയാക്കി കണ്ണെന്തോ ഇട്ടാണ് കേട്ടോ.
എനിക്കൊന്ന് വേഗം
അപ്പൊ ഞാൻ പരിശോധന ഊരി.
ആ കമന്റ് അവസ്ഥ. ആ എന്താ കളിക്കണേ?
എനിക്ക് കണ്ണല്ല കണ്ണ്
എന്നാ ഞാൻ ഒന്നുകൂടി കെട്ടി തരട്ടോ.
ചൂടാ ചൂടാ.
മൂന്നാൽ വേണ്ട,
ഇത് കെട്ടിയോ?
ഇവനെന്ത് കെട്ടില്ല.
അതിന്റെ കണ്ണ് കുത്തണേ.
ഞാൻ
ഞാൻ പോരട്ടെ.
ആയി
നമുക്കിത് വേണ്ട.
വേഗം കെട്ടിവിടാ.
ഒക്കെ
വേഗം വേണമ്മ.
ഇവരെ ഒരു വീഡിയോ എനിക്കാണെങ്കിൽ ഇതിനൊന്നും ആവണമില്ല കേട്ടോ.
റെഡിയാണോ?
അപ്പൊ റെഡി ആയില്ലേ?
ആ ആ
അപ്പൊ ഞാൻ ഓക്കെ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ ഇവർക്ക് ഓരോ സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ മൂടി തുറന്ന് തുറന്ന്
തുറന്നോ?
അല്ല എന്തൊക്കെ
ഓരോ സാധനം നമ്മൾ തൊടാൻ പറ്റുള്ളൂ കേട്ടോ. തൊടാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ.
തൊട ആ
പിന്നെ മൺപിക്കൊക്കെ കേട്ടോ.
മൺപി തരട്ടമ്മ.
ആ ഫസ്റ്റ് സാധനം ഇതാണ്.
ആ ഫസ്റ്റ് സാധനം എടുത്തോ. സാധനം മേശം വെച്ചോ ഇവിടെ.
അത് ഞാൻ എനിക്ക് കാണിച്ചു കൊടുക്കണം.
ഓക്കെ, അവർക്ക് കാണിച്ചിട്ടുണ്ടോ?
ആ കാണിച്ചു കൊടുത്ത്.
ആദ്യം ഒരു കാണിച്ചു ആ
ആ ഇനി ആ
ഫസ്റ്റാ
വെച്ചോ, സാധനം വെച്ചോ.
ഫസ്റ്റ് ആ സാധനം വെച്ച് കാണിച്ചു കൊടുത്തു.
ഫസ്റ്റ് ഞാൻ ഇട്ടാല് ഏതല്ലേ?
ആ എന്നാ ഫസ്റ്റ് തൊട്ട് ഇതാണ്.
ഇത് നിലത്തേക്കി നിലത്തേക്കി.
ആ
ആ വെച്ചേ. ഇതാണോ?
ആ
ഇതോ?
ആ അതന്നെയാണ്.
എന്താ
എന്താന്ന് പറയും, വേഗം പറയണം.
ഇതെന്താ?
ഞാൻ ആക്കാം ഞാൻ ആക്കാം.
ആ ഞാൻ അടുത്ത
എനിക്ക് ഊരില്ല.
ചോദിച്ചു.
എനിക്ക് എനിക്ക് വെച്ചോ.
അതാ എനിക്കാ നോക്കട്ടെ, അവനേക്ക് നോക്കാം.
ഇത് കയ്യോ ആണെങ്കിൽ ഇത് മറ്റേ വായ എന്താണ് അതിനോ?
എന്നാ നന്നത്. ഓക്കെ ശരി,
ആ ആ
റെഡി റെഡി.
റെഡി.
ഞാൻ വൈദ്യനായ.
ആ ഇന്ന് ശരി, ഓൻ്റേത് റെഡി ആയി കേട്ടോ.
അടുത്ത സാധനം.
അടുത്ത സാധനം, ഈ സാധനം ഇവിടെ വെച്ചിന്. ഇതെന്താന്ന് ശിവട്ടാൻ ഇവിടെ വെച്ചിരുന്ന
അത് ഫസ്റ്റ് ഫസ്റ്റ് ചൂടാണോ ഞാൻ അതിനിപ്പോ പറയട്ടെ, ഞാൻ എൻ്റെ വരാൻ കേട്ടോ.
അത് നോക്കി എനിക്ക് മനസ്സിലായി. ഞാൻ ആലോചിച്ചിട്ട് ആ വേഗം നോക്കി.
ആയില്ല,
ആ ആയോ?
അടുത്ത അടുത്ത
എനിക്ക് മനസ്സിലായില്ല.
ഒരു സാധനം എവിടെ?
ആ ഓന് മനസ്സിലായില്ല. അഞ്ഞെണ്ണ
ഏടെ ഏടെ ഇതോ ഇത് എനിക്ക് കിട്ടിയ എന്താണ്?
അതന്നെ, ഇതന്നെ. ആ ആ
എന്താ?
ക്രിസ്മസ് തൊപ്പി.
അതെ.
ഇപ്പൊ ഒന്നേ കേട്ടോ.
എനിക്ക് മനസ്സിലായിട്ടില്ല.
അടുത്ത അടുത്ത അടുത്ത്
അങ്ങ് ആ
അടുത്തത് ഇതാണ് കേട്ടോ സംഗതി.
ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് എടുത്ത് എടുത്ത് വെച്ചു കൊടുക്കാം.
അവസ്ഥ അതാ. ആ നിലത്ത് വെച്ച്, ആ വെച്ച്, അത്
ഒന്നാവോ
ഇമ്മ
അതന്നെ.
ഇമ്മച്ചി ഒരു കാര്യം.
ഗുളിക ഗുളിക.
അപ്പൊ എനിക്ക് പറയാൻ മനസ്സില്ല.
ആ അത് മറന്നുപോയി.
ഓ പറഞ്ഞു.
അല്ല അല്ല ആവേശം ഉണ്ട്. ആ എന്നാ ഫസ്റ്റ് ആക്കിയോ?
അടുത്തത് ശിവ ഇവിടെ വെച്ച്.
ഫസ്റ്റ് ഫസ്റ്റ്
ആ ഫസ്റ്റ് ഇതാണ്.
എന്താമ്മ ആ
ആ ഫസ്റ്റ് ആക്കിയോ?
ആ ഇത് ആ
പറ്റൂല.
ആ പറ.
എന്നാ ഇത് ഇതെന്താ?
തേങ്ങ.
ആ അപ്പൊ എനിക്ക് അസുഖില്ലല്ലോ.
ആ
ഇതൊക്കെ ഇപ്പൊ സാമാനം ഇപ്പൊ ഇപ്പൊ രണ്ടേ രണ്ട്.
ആ അപ്പോ
ഇനി രണ്ടാക്കി കാണിച്ചു കേട്ടോ. ആ ചോദിച്ചോ
ഇതിട്ടോ
പറയരുത് കേട്ടോ.
പറയില്ല.
ഈ സംഗതിയാണ്.
ആയോ?
ഇതിവിടെ വെച്ചിന്. അച്ചുട്ട അച്ചുട്ട
ഏടാ
ക്യാമറ കാണിച്ചിരിക്കില്ലേ?
ആ കാണിച്ചു കൊടുത്തു.
എന്താ പാമ്പോ?
പാമ്പ്.
പേടിയാണ്.
എനിക്ക് കിട്ടിയ എന്താണ്? ആദ്യം ചോദിച്ചോണ്ട് തൊട്ട് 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 തരാം.
ഇനി അടുത്ത ഇനി അടുത്ത
ഇത് വെച്ചത്
ഫസ്റ്റ് ആരാ വരണ്ടേ? അടുക്കാം വായിക്കാം.
ആ ആര്?
ഫസ്റ്റ് ആരാ വരണ്ടേ?
ആ ആ നോക്ക്,
ആ സ്റ്റോപ്പ് സ്റ്റോപ്പ് നോക്കാടമാ.
ആയോ?
ആയോ? റെഡി?
കയറ് കയറ്.
കയറി.
ഞാൻ വരട്ടെ.
ആ ഓക്കെ.
ചാർജർ ചാർജറിന്റെ ചാർജറിന്റെ കേബിള്.
ഏയ്
അടുത്ത സാധനം അടുത്ത സാധനം.
അടുത്ത സാധനം ഇതാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടേ.
ഫസ്റ്റ് ഫസ്റ്റ് ആണ്.
ആ
ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് ഞാനുണ്ടായില്ല.
ഫസ്റ്റ് ആക്കിയോ?
ആ ഫസ്റ്റ് ഞാനാണ്.
അടിഞ്ഞ് പറയട്ടോ മോനെ.
പറയരുത്, ആൻസർ പറയരുത് കേട്ടോ. കൈ ഞാൻ മനസ്സിലായ എന്താണ്?
ആ എനിക്ക് മനസ്സിലായി, എനിക്ക് സാധനം മനസ്സിലായി.
ആടെ അടുത്ത് ഞാൻ നോക്കട്ടെ.
ഇനി ഓനെ നോക്കട്ടെ.
കിട്ടി കിട്ടി കിട്ടി.
ഏ
എന്താ?
അവിടെ ഫസ്റ്റ് ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് ഫസ്റ്റ് ആണല്ലേ ആ കേക്ക് എടുക്കാൻ ആ സ്ട്രിങ് മനസ്സിലായി.
ആ ആ ആ ഓക്കെ.
എനിക്ക് ഒരു മാർക്ക് കിട്ടും.
ആ അപ്പൊ എത്ര? മൂന്നേ മൂന്നിട്ട് ഇപ്പൊ എനിക്ക് പറയാൻ കമ്മിച്ചിട്ടുണ്ട്.
ആ അപ്പൊ ഇവന് കിട്ടിയില്ല.
അടുത്തത് അച്ഛനെ.
ഇപ്പൊ മൂന്ന് ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ പറയട്ടോ.
ആ
ആ അടുത്ത് ചോദിക്കോ.
ഇനി എന്നാ
ശരി കൈ കണ്ട ഇത് വെച്ച ആയിരിക്കാൻ എടുക്കണേ.
ആ ഇത് ഫസ്റ്റ് ഫസ്റ്റ് ആണ് നേരത്തെ ഫസ്റ്റ് ആണ് പറഞ്ഞത്.
സോറി സോറി സോറി.
ഇത് ഞാൻ പറയാം. ആ ഞാൻ പറയാം ഞാൻ പറയാ.
ആ ആരിടാ ആരിടാ
ഇതെന്താ അറിയോ? അരിയല്ല നമ്മുടെ കയ്യില്.
കയ്യിൽ. ഓക്കെ.
ഇപ്പൊ എത്ര ഇപ്പൊ എത്ര നാലോ മൂന്ന് ഞാൻ മുന്നിലാന്ന് തോന്നുന്നു ഇപ്പൊ.
കയ്യിലെന്താണ് ചെയ്യാൻ കേക്ക് ആ
ആ അടുത്ത ലാസ്റ്റ് കിട്ടോ? ലാസ്റ്റ് ആയി.
ആ ലാസ്റ്റ് അല്ല, ഇനി ഇനിയുണ്ട് മൂന്നാല്.
ആ എന്നാ ഞാൻ പറയാം.
ഇനി അടുത്ത ഷിഫു
ലാസ്റ്റ് ലാസ്റ്റ് ഇവിടെ.
ഏടേ എന്താ ചെടിക്കിട് മറ്റേ
ആ പറഞ്ഞല്ലേ മോനെ. ആ ഓ മാർക്കോ എന്റെ കൂട്ട് ഇനി
ആ
ആ
അതും കിട്ടില്ല. അടുത്തേടെ
ഇതെന്താ പറയട്ടെ? ഓനും ഉമ്പനും പറയട്ടെ എന്താന്നുള്ളത്.
ഏടെ ഇത് കൈമതി
എന്നാണ് എന്താന്ന് പറയാ?
ഓനാന്ന് പറയണ്ടോണ്ടി.
ഇത് ഉജാലേ.
യെസ്.
ആ ഇത് മണ്ട പറഞ്ഞു. അപ്പൊ എത്ര ഞാൻ തന്നെ ഒന്നിലെടുക്കും എന്തായാലും ഓൻ പറഞ്ഞോണ്ടിരിക്കുന്നു.
ഇത് ഇത് ഇതെന്താന്ന് പറയാം.
ഫസ്റ്റ് ഇവിടെ ഫസ്റ്റ് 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 ആണ്. എന്താ
തുറക്കരുത്.
ഞാൻ എന്താ?
എന്താന്ന് പറയണ?
ആ ആ അടുത്ത അടുത്ത ഞാൻ നോക്കട്ടെ, എനിക്കറിയില്ല.
അതിലുള്ള സാധനം എന്താ അറിയാം? എന്താന്നുള്ള അതിലുള്ള ഉള്ള മെയിൻ.
ആ മച്ചാ ഞാൻ പറയട്ടെ,
ആ
ആ
മറ്റേ ഗുളികല്ലേ, അപ്പൊ മറ്റേ പള്ളവേദന എടുക്കുമ്പോ
ആ എന്ത് ഗുളിക? ആ വായു ഗുളിക.
വായുകൂടി ആ എന്നാലും ഇനി ഞാൻ പഞ്ച നാലാ അഞ്ച് നാലാണ് ഞാൻ ആണ്
അഞ്ച്
ഇനി അടുത്ത അടുത്ത സാധനം.
തോന്നുന്നത്. അടുത്തടുത്ത് ഫസ്റ്റ് വിടറാ.
എഴുതി.
ഓന്റെ മാർക്ക് പോയി, മാർക്ക് പോയി. ഓരോ ഫസ്റ്റ് പറയേണ്ടത് പറഞ്ഞു. എടാ സാധനം സാധനം
ആ ഓന് കിട്ടുമോ ഉറപ്പാ.
എഴുതിരി എഴുതിരി അവന്റെ മാർക്ക് പോയി. ഫസ്റ്റ് പറയേണ്ടത് പറഞ്ഞാ ഇപ്പൊ എനിക്ക് ആറ്, എനിക്ക് ആറായി.
മാർക്ക്. ഞാൻ അടുത്തത് അടുത്തത് കേട്ടോ, ഇവിടെ ലാസ്റ്റാ.
ലാസ്റ്റാ ലാസ്റ്റാ ലാസ്റ്റ് ആണ് എന്തായാലും ഗ്രൗണ്ടിലാണ്.
ആ ലാസ്റ്റ് ലാസ്റ്റ് കേട്ടോ.
ഫസ്റ്റ് ഫസ്റ്റ് ലാസ്റ്റ് ഞാനാക്കി.
ഇല്ല, അന്നത് വെച്ചു. അതന്നെ ചെറിയ സാധനം.
അത് നോക്കട്ടെ
എന്താ കാണുന്നത്?
എന്താ കൈ പോകുന്നേ?
കാണിച്ചു കാണിച്ചു.
ഇതെന്താ എനിക്ക് മനസ്സിലായില്ലേ? ആ അടുത്ത അടുത്ത ചൂടാൻ വരട്ടെ.
ഉം.
നോക്ക് പറയണ്ടേ മോനെ.
എനിക്ക് വരട്ടെ, ആ ദോശമനൊക്കെ ആക്കണ സാധനമാ.
ആ പറയും. ആ അത് ആ ദോശ
അപ്പൊ എന്താ മുന്നിൽ പോകാൻ എത്ര അഞ്ചോ എനിക്ക് ആറെന്തായാലും ആയിണ്ടാവും. കഴിഞ്ഞോ?
കഴിഞ്ഞ്.
സംബന്ധിയാ വണ്ടിയാ.
അയാളാണ് ഇനി ഇനി ഇനി
ഉം.
ഇതെത്രയാണോ? ഇതെത്ര?
പത്ത്, സോറി,
ആ അത് മനസ്സിലായി മനസ്സിലായി. ഓ വേണ്ട വേണ്ട,
ഒന്നിലേക്കണോ?
എന്നാ ഊരിക്കാം.
ഇപ്പൊ കണ്ടില്ല മനസ്സിലായിട്ടോ. ഇത് വെണ്ടയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഓക്കെ, അത് അത്ര മതി.
ഓക്കെ,
വേണ്ടല്ലേ പറഞ്ഞോടിയോ? എനിക്കൊരു മാർക്ക് ഉണ്ടാക്കി.
അത് അത് വേഗം മനസ്സിലാവും. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം.
ഓക്കേ.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഓക്കെ.